ലോക്സഭയിലെ ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള ഹിന്ദി ഹൃദയഭൂമിയിലെ ഉത്തർപ്രദേശിൽ നിന്ന് മോദിയുടെ തിരഞ്ഞെടുപ്പ് പര്യടനം തുടങ്ങി. ബി ജെ പിക്കെതിരെ ഒന്നിച്ച S P B S P സഖ്യത്തെ കടന്നാക്രമിച്ചും രാഹുൽ ഗാന്ധിയെ കളിയാക്കിയുമായിരുന്നു പര്യടനത്തിലെ മോദിയുടെ ആദ്യ പ്രസംഗം. മീറ്ററിലെ ആദ്യ പരിപാടിക്ക് ശേഷം ഉത്തർപ്രദേശിലെ രുദ്രാപൂരിലും അഖ്നൂറിലുമാണ് മോദിയുടെ തിരഞ്ഞെടുപ്പ് റാലികൾ. ഇന്ത്യയുടെ എ സാറ്റ് പരീക്ഷണത്തെ അഭിനന്ദിച്ചും ഒപ്പം മോദിക്ക് ലോക നാടക ദിനാശംസകൾ നേർന്നും ട്വീറ്റ് ചെയ്ത കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയെ മോദി കളിയാക്കി. ഇന്ത്യ ബഹിരാകാശ രംഗത്തെ വലിയൊരു നേട്ടം സ്വന്തമാക്കി. ഇത് തിരിച്ചറിയുക പോലും ചെയ്യാത്തവരുടെ ബുദ്ധിയിൽ തന്നെ എനിക്ക് സംശയം തോന്നുകയാണ്. തിയേറ്ററിൽ നാടകം കാണുന്നതിന് മുമ്പ് പോയാൽ നമുക്കെന്താണ് കേൾക്കാനാവുക? സെറ്റ് എവിടെ, സൈറ്റ് തയ്യാറായോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളല്ലേ. ഇതും എസ്സാറ്റും തമ്മിൽ തിരിച്ചറിയാൻ പോലും ഇവിടെ ചിലർക്ക് കഴിവില്ല എന്ന് മോദി തുറന്നടിച്ചു. ഉപഗ്രഹ വേധ മിസൈൽ എസ്സാറ്റിന്റെ പരീക്ഷണം നടത്തണമെന്ന് ഡി ആർ ഡി ഒ പലതവണ യു പി എയോട് ആവശ്യപ്പെട്ടതാണ്. പക്ഷേ അവർ ഇതിന് അനുമതി നൽകിയില്ല. ഇവിടെ ധൈര്യമുള്ള ഒരു സർക്കാരുണ്ടായി, അതുകൊണ്ട് തന്നെ പരീക്ഷണം നടത്താനായി എന്നും മോദി പറയുന്നു. ബലാക്കോട്ട് ആക്രമണത്തിന് തെളിവ് ചോദിച്ച കോൺഗ്രസ് നേതാക്കൾക്കും പരിഹാസം. ചിലർക്ക് തെളിവ് വേണം, നിങ്ങൾ പറയൂ, നിങ്ങൾക്ക് സപ്പുത് വേണോ? ഇന്ത്യയുടെ നല്ല മകനാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ തെളിവ് എന്ന് മോദി. രാഹുൽ ഗാന്ധി കളങ്കിതനാണെന്ന് മോദി ആരോപിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആരെ തിരഞ്ഞെടുക്കുമെന്ന് ഇന്ത്യ തീരുമാനിച്ചു കഴിഞ്ഞു. ബി ജെ പി അധികാരത്തിൽ വരും. രാഹുലിന്റെ ചൗക്കീദാർ ആരോപണത്തിന് മോദി നൽകിയ മറുപടി ഇങ്ങനെ: ചൗക്കീദാറും ദാഗ്ദാറും തമ്മിലുള്ള പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത്. ഇവരിൽ ആര് വേണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കൂ. പുൽവാമ ഭീകരാക്രമണത്തിനും ബലാക്കോട്ട് പ്രഖ്യാപനത്തിന്റെയും പേരിൽ രാഷ്ട്രീയ പ്രസ്താവനകൾ നടത്തിയ പ്രതിപക്ഷ മഹാസഖ്യത്തിന് ഇന്ത്യയിലല്ല പാകിസ്ഥാനിൽ നിന്നാവും കൂടുതൽ വോട്ട് കിട്ടുകയെന്നും മോദി ആരോപിച്ചു. എന്തായാലും പ്രചരണം തുടങ്ങിയ ദിവസം തന്നെ കോൺഗ്രസ് അധ്യക്ഷനുമേൽ ആരോപണത്തിന്റെ അമ്പുകൾ എയ്താണ് മോദിയുടെ തുടക്കം. രാഹുലിനെ കടന്നാക്രമിക്കുന്നതിൽ മോദി വിജയിക്കുകയും ചെയ്തു. ന്യൂസ് ഡെസ്ക് Malayali Vartha.